Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി MSc ഇലക്‌ട്രോണിക്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ മങ്ങാട് സ്വദേശിനി ദിവ്യ വിജയനെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
കടവല്ലൂർ block Congress general secretary PS Suneesh memento നൽകി അനുമോദിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ KM അധ്യക്ഷത വഹിച്ചു. Block Congress secretary TN Nambeesan, booth Congress president IM Prakashan, Congress സഹപ്രവർത്തകരായ മാനുക്ക, നാസർ, ജേക്കബ്, രാധാകൃഷ്ണൻ, സുപ്രിയ, ഷാജിദ, അമീർ, ജാബിർ, സജിത, ജവഹർ ബാൽ മഞ്ച് അംഗങ്ങളായ ആദിലക്ഷ്മി, ആദിദർശൻ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ മക്കളത്ര ഉയരാൻ കുട്ടിയെ പറ്റിയില്ല, മനസ്സിലായി? അപ്പോൾ ഈ അറിവ് എന്ന് പറഞ്ഞാൽ അത് ഒരാളുടെ മുമ്പിലും അടിയറവ് വെക്കാനുള്ള ഒരു കാര്യം അല്ല. അറിവ് നേടുക എന്ന് പറഞ്ഞാൽ അത് ഒരു എന്താ പറയുക, ലൈക്ക് എ സ്പഞ്ച്. അതാണ്, അത് എപ്പോഴും നേടിക്കൊണ്ടിരിക്കുക. അറിവ് നേടിക്കൊണ്ട് എന്ത്, നീ എന്താ അറിവ് നേടി എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് പൈസ ഉണ്ടാക്കാനോ പണം ഉണ്ടാക്കാനുള്ള ഒരു വിദ്യയല്ല അത്, സൂത്രവാക്യമല്ല. ബഹുമാനവും വിദ്യാഭ്യാസവും വിദ്യയും വെറുതെ ആർജിക്കേണ്ടതാണ്. അതൊരാളും കൊടുന്നു തരില്ല.
VCV news, Mangad.